അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഓരോരോ കാരണങ്ങളുണ്ട് കേട്ടോ വീഡിയോ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. ആരും കുറക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണവരൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ചെയ്യണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ചെമ്മീനുണ്ടല്ലോ, നമുക്ക് ചെമ്മീൻ ഇപ്പോൾ നല്ലോണം അവൈലബിൾ ആയി കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ നമുക്ക് നല്ലൊരു വരട്ടുണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെമ്മീനാണ്. നല്ല വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നല്ല ചെറുതെന്നും പറയാൻ പറ്റില്ല. ആ ഒരു രീതിയിലുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഷെല്ലൊക്കെ ഒന്ന് മാറ്റി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഞാൻ ഒന്ന് കൊണ്ടുവരട്ടെ. പിന്നെ ഇപ്പോൾ നല്ല കടൽ ചെമ്മീൻ തന്നെ കിട്ടുന്ന സമയമാണ്. പിന്നെ അതുപോലെ തന്നെ വിലയും കുറവാണ് കേട്ടോ. അപ്പോൾ അധികം വിലയൊന്നുമില്ല. പിന്നെ ചില സമയത്ത് നല്ല വില ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് അത്ര വില ഒരുപാട് പൈസയൊന്നും കൊടുക്കണ്ട, കുറഞ്ഞ പൈസക്ക് തന്നെ നമുക്ക് ചെമ്മീൻ കിട്ടും. ഇപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും തേച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരല്പം പുളി അവിടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി 4 തക്കാളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇത്ര വേണമെന്നൊന്നുമില്ല, ഇതിലേറെ കുറക്കുക. പിന്നെ അപ്പോൾ അതെന്താ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് തക്കാളിൻ്റെ കൂടെ അരക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി മൂപ്പിക്കണ ആ സമയത്ത് ഇതാ ഇപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഞാൻ മൂപ്പിച്ചെടുക്കുന്നുണ്ട്, കറിവേപ്പും. അപ്പോൾ അതുപോലെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് രണ്ട് വിധത്തിലുള്ള ടേസ്റ്റ് ആവും. അരച്ച് ചേർത്താലും നമ്മൾ കട്ട് ചെയ്ത് കാണ് ചേർക്കുന്നത് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതാ അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളി പേസ്റ്റ് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അല്പം മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രേ മാത്രമേ ഉള്ളൂ. ബാക്കി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിൻ്റെ അരക്കണ കൂടെ നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് നമ്മൾ ആ പുളി പിഴിഞ്ഞ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ തക്കാളിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി നമ്മളെ മീനിലൊന്ന് വരട്ടായിട്ട് നല്ലോണം പിടിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തുറന്നു ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെക്കുക, അതുപോലെ തുറന്ന് ഇളക്കി കൊടുത്തും കൂടെ ഇരിക്കുക. അപ്പോൾ ഇതാ ഇത്ര പണിയുള്ളൂ. ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ടൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനും സാധാരണ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചെമ്മീൻ്റെ വരട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്നൊന്നും കൊണ്ടുവരിക വാങ്ങുകയൊന്നും വേണ്ട കേട്ടോ. തക്കാളിക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ അതുപോലെ മസാലപ്പൊടികളൊന്നും അധികമൊന്നും വേണ്ട, നമ്മൾ മുളക് പൊടി മാത്രം മതി. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഉള്ളൂ. അപ്പോൾ എരിവ് നമ്മൾ നോക്കിയിട്ട് ചേർക്കുകയും ചെയ്യാം. പിന്നെ പുളിവെള്ളം ചേർക്കാൻ മറക്കുകയും ചെയ്യരുത്.